മൊത്തം കളിക്കലോടാ, സൈസാ തോന്നുന്നു കേട്ടോ. അയ്യോടാ, ഇത് കൊടും കാടാ കേട്ടോ.
എന്നൊക്കെ പറഞ്ഞ.
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, വേണ്ട ഒരു വെറൈറ്റി തോക്ക് തെറ്റാലി നമ്മളൊന്ന് പരിചയപ്പെടുത്തുവാണ്. വേണ്ട അതിൻ്റെ കൂട്ടത്തിൽ ഒരാളെയും കൂടെ പരിചയപ്പെടുത്താം. പേര് സുധി എന്നാണ്.
അതെ
സുധി, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ,
വാ, നമ്മൾ ഈ പാലത്തിൽ നിന്ന് അപ്പുറത്ത് പോയി സംസാരിക്കാം. വാ, അപ്പോൾ ഒരു ചെറിയൊരു ഇടുങ്ങിയ പാലമുണ്ട്. നമ്മൾ പോകുന്ന ഇതുപോലുള്ള അടിപൊളി തോടുകളും നല്ല അടിപൊളി കാഴ്ചകളുള്ള പാലത്തെ കൂടെ നമ്മളിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം ഇതിൻ്റെ ഈ ഐറ്റമാണ് സുധി, ഇതിൻ്റെ പേരെന്താണ്?
ഇത് sling shot rifle.
Sling shot rifle. ഇതിന് എന്ത് വില വരുന്ന സാധനം?
ഇത് നമുക്കൊരു 500-500-നൊക്കെ കിട്ടും.
ആഹാ, ആ പൈസയ്ക്ക് ലാഭമാണ് കേട്ടോ. ഒരുപാട് ലോങ് ഡിസ്റ്റൻസിൽ ഇത് അടിക്കാൻ പറ്റത്തില്ല തോന്നില്ലേ?
ആ, അത്യാവശ്യം അടിക്കാം.
അപ്പോൾ നമ്മുടെ നാടൻ തോക്കുതെറ്റാലുണ്ടല്ലോ നമ്മൾ പണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതുപോലെയുള്ള സാധനത്തിൻ്റെയൊക്കെ ഒരുപാട് ക്രോസ് ബോർഡൊക്കെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള വ്യത്യസ്തമായ ഐറ്റംസിൻ്റെ വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. ഇതാണ് ആ കാണുന്ന ഐറ്റം. ഇത് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ് കേട്ടോ. കാരണം ഈ തോക്കുതെറ്റാലിയുടെ ഒക്കെ വില വെച്ച് നോക്കി കഴിഞ്ഞാൽ എല്ലാത്തിനും കുറച്ച് വിലയുണ്ട്. അപ്പോൾ ഇതൊരു വലിയ റേഞ്ച് ഇല്ലാത്ത, എന്നാൽ ഇത് എത്ര നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്?
അതെ, ഇപ്പോൾ കുറച്ച് നാളായി.
അപ്പം വലിയ കുഴപ്പമില്ലാത്ത. സുധി എപ്പോഴും മീൻ പിടുത്തം തന്നെയാണോ പരിപാടി?
അതെ
മീൻപിടുത്തം ഭയങ്കര ഹരമാക്കിയ ഒരാളാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ നമ്മുടെ വീഡിയോയിലൂടെ ഒരാളെ കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് മീൻ പിടിക്കാൻ പോകാം.
അതെ
അപ്പോൾ ഇന്ന് എന്തായാലും എന്നോട് പറഞ്ഞേക്ക് നമുക്ക് കുറച്ച് മീനൊക്കെ പിടിച്ച് കാണിക്കാം. ഇവരുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബുള്ള സ്ഥലമാണ് കേട്ടോ.
അതെ,
അപ്പോൾ നമുക്ക് കുറച്ച് മീനൊക്കെ പിടിച്ച് കാണിച്ച് നമ്മുടെ ഈ തോടുവള്ളിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നങ്ങോട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്.
ഓക്കെ.
അപ്പോൾ നമ്മളോട് നിങ്ങളും പോരെ, മീൻ പിടിക്കാം. വാ. അതാണ്ട് ഒരു മീനെ കണ്ടിട്ടുണ്ടേ. അടിക്ക് കാസ്റ്റ് അടിക്കുവാണേ. എടാ കാട്ടിനകത്തല്ലേടാ, ഉണ്ടോടാ? ഉണ്ടോ ഉണ്ടോ?
ഓ അണ്ണാ ഇറങ്ങാവോ?
ആ
ഉടക്കി ഉടക്കി
അയ്യോടാ, ഉണ്ടോ? അടിച്ചടച്ച മീനടിച്ചടാ. ഞങ്ങൾ മരത്തേലിരിക്കും കേട്ടോ.
ഗായ്സ്, മീൻ അടിച്ചിട്ടുണ്ട് ഗായ്സ്.
വേണ്ട വേണ്ട, മീനടിച്ചു.
അണ്ണാ ഇറങ്ങാവോ?
പക്ഷേ മരത്തേലാണ്, അത് കാണിച്ചു തരാം.
പെട്ടെന്ന് ഇറങ്ങും ഗായ്സ്. ഉടക്കി കിടക്കുവാണ് ഗായ്സ്. ദാ ഇല്ല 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 ഇല്ല, വെള്ളം കുറവാ.
അയ്യോടാ, നല്ല അടിപൊളി മീൻ കേട്ടാ.
അടിച്ചിട്ടുണ്ട്.
അയ്യോടാ, സൈസ് തിലോപ്പിയ അമ്പൊടി. അയ്യോ, വെള്ളത്തിൽ ഇറങ്ങിയാലേ കിട്ടത്തുള്ളൂ ഇല്ലയോ?
ആ, ഉടക്കി കിടക്കുവാണ്. അതാ കണ്ടില്ലേ,
അപ്പം അതേണ്ടേ നല്ല ഈ കാട്ടിൽ നിന്ന് എങ്ങനെയാണോ മീനടിച്ച് കണ്ണാടിയൊക്കെ വെച്ച് സൽമാൻ ഖാനെ പോലെ ഇരിക്കുമോ?
എന്നെ ഇടയ്ക്കൂടെ അടിച്ച്.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഏതാണ്ട് ഒരു സിലോപ്പി അടിച്ച് കയറ്റിയിട്ടുണ്ട്. വേണം, ഞാൻ ഇവിടുന്ന് തന്നെ എടുക്കാൻ പറ്റും എനിക്ക്. വേണം, ഞാൻ ഇറങ്ങി എടുക്കാം, കുഴപ്പമില്ല.
ആ ആ ആ ഓക്കെ, ആ ഓക്കെ.
നീ ഫോണിൽ നിന്ന് പിടിച്ചാൽ മതി. ഓക്കെ,
ദാ ഇറങ്ങി എടുക്കാൻ പോകുന്നുണ്ട്.
നേരെ മരത്തെ കൂടെ ഇറങ്ങിയെടുക്കാം. നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കട്ടെ ഇറങ്ങി എടുക്കാൻ പറ്റുമെന്ന് കേട്ടോ. ഇല്ല നീ ഇറങ്ങേണ്ടി വരുവേ. നമുക്ക് പിന്നെ അങ്ങനെ കാടും മേടും എന്ന് പറഞ്ഞാൽ അത്ര വലിയ വിഷയം,
പയ്യെ ഇറങ്ങണം, പയ്യെ ഇറങ്ങ.
കാടും മേടും അത്ര പ്രശ്നമല്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എടാ ഊരി പോടാ.
ഇല്ല ഇല്ല, ഇടനാക്ക് കയറിയിരിക്കുവോ.
ആണോ? ആ, അപ്പം പിന്നെ വിഷയമില്ല. വേണ്ടേ, അങ്ങനെ മീനെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ കമ്മിനകത്തെല്ലാം ഉടക്കി എടുക്കും. അപ്പോൾ അപ്പുറത്തോട്ട് അകത്തോടെ കയറ്റി എടുത്തുകൊണ്ട് വരണം. എന്നാൽ കറക്റ്റ് അടിച്ചല്ലോടാ ഇത്രയും കാടിനിടയ്ക്കൂടെ. രണ്ട് ഇങ്ങോട്ട് നോക്കി, മീൻ പോലും ഇതിനിടയ്ക്കൂടെ ഇറങ്ങി വരുന്നില്ല, അതുപോലെ കാടാ. അതിനിടയ്ക്കൂടെ കറക്റ്റ് അടിച്ച് കയറ്റി.
കണ്ടോ, അങ്ങനെ നമ്മൾ ഈ ഇത് ഏതാ, ഇത് പ്ലാസ്റ്റിക്കാണ് ഈ സാധനം.
ആ, അത് മേൾ പ്ലാസ്റ്റിക്.
ഓ ശരി ശരി. എന്നിട്ടും ഇത്രയും ഫോഴ്സ് പോയത് മറ്റേ അതുകൊണ്ടാണ്.
ആ.
കണ്ട സിലോപ്പിയുടെ സൈസ് കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള സിലോപ്പിയ. ഊ, ഇതിനകത്ത് വേറൊരു കാര്യം എന്താ പറയുക, ഇതിൻ്റെ മൊന ഭാഗം മാത്രമേ ഉള്ളൂ ഇരുമ്പ് വശം, ബാക്കി ഇതിൻ്റെ ഇത് പ്ലാസ്റ്റിക് സൈഡാണ് കേട്ടോ. കണ്ട, അത്യാവശ്യം ഒരു അര കിലോ സൈസ് വരുന്ന, അര കിലോയ്ക്ക് മുകളിൽ സൈസ് വരുന്ന അടിപൊളി ഒരു സിലോപ്പിയ.
അതെ.
കണ്ട, ഇത് കുറേ നേരം നമ്മൾ കാത്തിരുന്നിട്ടാണ് ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനൊന്നും ഒരു ദാക്ഷിണ്യം വിചാരിക്കരുത്. അത് മാത്രമല്ല ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുകയോടെ ചെയ്യണം. ഇതിനെ കൂടെ നമ്മളിനി ഇവിടെ എന്താ മീൻ കിട്ടത്തില്ല, ഇനി അടുത്തടുത്ത് പോയി അടിക്കാനല്ലേ പറ്റത്തുള്ളൂ.
ആ, അടുത്തടുത്തോട്ട് പോവാം.
വാ, അടുത്തടുത്ത് പോയേക്കാം. ഇവിടെ ഇത് എന്നാ കാടാണ്, ഈ ഇത്രയും വലിയ കാടിനകത്തൂടെയൊക്കെയാണ് കയറി പോകുന്നത്.
ആ, ഞങ്ങള് വെളുപ്പിനൊക്കെ ഈ കാട്ടിലൊക്കെ വരും.
അയ്യോ, വെളുപ്പാ പാമ്പൊന്നും കാണത്തില്ല ഇതിനകത്ത്.
വെളുപ്പിന് 5. ഓ, ഇല്ലില്ലില്ല.
രണ്ട് ഇത് കണ്ടോ, വെളിവശം ഇരുട്ടാ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ വെളിവശം പോലും കാണത്തില്ല. ഇത് ഈ നിൽക്കുന്ന മരമൊക്കെ എന്താ? ഇത് മറ്റേ ഇതാണോ, മറ്റേ ഉമ്മത്തുങ്ക അതാണോ?
അല്ല, ഇത് കമ്പട്ടി.
ആ ഒതലങ്ങ, അത് തന്നെയാ, ഉമ്മത്തുങ്ക അല്ല ഒതലങ്ങ.
ഒതളങ്ങായും കമ്പട്ടി എന്നൊക്കെ പറഞ്ഞ.
അയ്യോടാ, ഇത് കൊടും കാടാ കേട്ടോ. ഈ കാട്ടിനകത്തൂടൊക്കെ പോയിട്ട് വേണം നമ്മൾ വെയ്യേ.
അതെ.
കമ്മട്ടി ഡേഞ്ചറാണോ?
ആ, പൊള്ളും പൊള്ളും.
എന്താ അങ്ങനുണ്ടോ?
ആ.
ഓഹാ, കമ്മട്ടിയുടെ കറ വീണ കണ്ണ് പൊട്ടി പോകുന്നേ, അതൊരു പുതിയ അറിവാണ് എനിക്ക് കേട്ടോ.
അണ്ണാ അണ്ണാ, മീൻ അടിക്കാൻ വേണ്ടി പോവാ, അതുകൊണ്ട് അവിടെ
അതുകൊണ്ട് അടുത്ത മീൻ അടിക്കാൻ വേണ്ടി പോവാണ്. അടിച്ചോ അടിച്ചോ, ഞാൻ വരുന്നില്ല. ഈ രണ്ട് പ്രാവശ്യം ഞാൻ എൻ്റെ കുറേ പോയപ്പോൾ മീൻ പോയി. അപ്പോൾ നമ്മൾ എൻ്റെ ഇവൻ അടിക്കുമോ? അടിച്ചോ, ഉണ്ടോ?
അടിച്ചിട്ടുണ്ട്.
ആ മീനടിച്ച് മീനടിച്ച്, വേണ്ട കറക്റ്റ് മീനടിച്ച്, കാട്ടിക്കൂടെ വന്ന് മീനടിക്കുന്ന കാഴ്ച. അയ്യോ, ആ വേണ്ട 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 വേണ്ട, കാണിച്ച് കാണിച്ച് മീനെ കാണിച്ചു തരാൻ പറ്റത്തില്ല കേട്ടോ, അതുപോലെ കാടാ. അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ, സെൻറ്ററിൽ തന്നെ കയറ്റിയല്ലോടാ. അടിപൊളി സംഭവം, അടിപൊളി. ഇതിപ്പോൾ എന്താ വേണം കണ്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വലിയ സിലോപ്പിയ. ആ സിലോപ്പിയ എന്ന് പറഞ്ഞാൽ ഒരു 3/4 കിലോളം സൈസ് വരുന്ന ഒരെണ്ണമാണ്. ഇതുണ്ട്, ഇതിൻ്റെ മുള്ളെല്ലാം വെളി വന്ന്. അപ്പോൾ നമ്മൾ വന്ന സ്ഥലം കണ്ടോ, അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ കാട് വഴി ഇങ്ങനെ പയ്യെ പയ്യെ നടന്നു പോകും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. നമ്മളിങ്ങനെ മീൻപിടുത്തവും ഈ കാട്ടിലൊക്കെ കയറിയുള്ള പരിപാടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസൊക്കെയാണ്. ഈ സ്ഥലം എവിടെയായിരുന്നു?
ഇത് നമ്മുടെ ചേപ്പാട്.
ചേപ്പാടെന്ന് പറയുന്ന സ്ഥലം. നമ്മൾ മുമ്പേ പറഞ്ഞ കമ്മട്ടി എന്ന് പറയുന്നത്, അതായത് ഓരോ സ്ഥലത്തും ഓരോ ഭാഷ ഓരോ പേരായിരിക്കും. ഇതാണ് ഇതിൻ്റെ കറ വീണ പൊള്ളുവെന്നാണ് പറയുന്നത് കേട്ടോ.
കണ്ണും
ഇത് കണ്ണി പറ്റിയാൽ കണ്ണും പോകുമെന്ന് പറഞ്ഞു. കണ്ടു കണ്ടോ, നമ്മൾ ഇച്ചിരി സൂക്ഷിച്ചൊക്കെ അവിടെ നിൽക്കുന്നത്.
മരുന്നില്ലേ ഇതിന്?
മരുന്നില്ല. ഓ, നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത് മൊത്തം ഈ കമ്മട്ടി എന്ന് പറയുന്ന മരങ്ങളുണ്ട്. മതി, ചെറിയ വള്ളി വള്ളി പോലെ പടർന്ന് കിടക്കുന്ന സാധനം അല്ലേ?
അതുകൊണ്ട് തടി ഉണ്ട്.
ഓ, വലിയ തടിയാകുന്ന കേട്ടോ. ഈ കുറ്റി കുറ്റിയായിട്ട് നിൽക്കുന്ന മരമാണ് ഈ കമ്മട്ടി എന്ന് പറയുന്നത് കേട്ടോ.
ആ, അതിൻ്റെ ഇല മൊത്തം ഇങ്ങനെ പടർന്ന് പടർന്ന്.
നമുക്ക് മുമ്പോട്ട് വഴിയുണ്ടെന്ന് തോന്നത്തില്ല, അതുപോലെ കാടാണ്. അപ്പം അതുപോലെയുള്ള കാട്ടിൽ കൂടെ പോയിട്ട് വേണം ഇതുപോലെയുള്ള വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ ഇതുപോലെയുള്ള മീൻപിടുത്ത കാഴ്ചകൾ കാണാനും കേട്ടോ. അപ്പോൾ നമുക്കിത് കാണാനും കൂടെ ഒരു നല്ല ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഇതുപോലെയുള്ള മീൻപിടുത്ത കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി വരുന്നത്.
ആ ഓക്കെ, ക്യാമറമാനും കടന്നു വരൂ. ക്യാമറമാൻ കാട്ടിലാകപ്പെട്ടു കേട്ടോ. ഉണ്ടോ? ഉണ്ടോടാ?
ആ.
ആ അടിച്ചടിച്ചടിച്ച മോനെ. അടുത്തത് ഇവിടെ മൊത്തം കലക്കലോടാ, സൈസാ തോന്നുന്നു കേട്ടോ.
ഏ. അതെ.
ഇവിടെ മൊത്തം കലക്കി മറിച്ചാ വരുന്നേ. കണ്ട് ഇവിടെ മുട്ട സുലോപ്പിയോ, എൻ്റെ പൊന്നോ. ഇതാണ്ട് വിശറി പോലത്തെ ഐറ്റം, വിശറി. എന്നിട്ട് റെഡ് കളർ ഇത് നോക്കി, ഇത് കാണിച്ചേ കാണിച്ചേ. അടിപൊളി അടിയാ. നോക്കിതാ കണ്ടോ, കിട്ടുന്ന മീനെല്ലാം ഇതുപോലത്തെ നല്ല സൈസ് കിണ്ണം കാച്ചി മീനുകളാണ്. അപ്പോൾ നമ്മൾ ഇനി ആ ഈ തോക്ക് തെറ്റാലി ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
സുധി ആ.
ഇതൊന്ന് ലോഡ് ചെയ്ത് കാണിക്കാമോ?
ആ, തീർച്ചയായും.
കാരണം എന്താ അറിയോ, ഇത് ചവിട്ടിയാ ലോഡ് ചെയ്യുന്നേ.
ആ ആ, അതെ, ഇത് ചവിട്ടി പിടിച്ചാലോ ഓടിയുന്നു. ആ.
അയ്യ അടിപൊളി. ആ ഇങ്ങനെ നല്ല ടെമ്പറിൽ അങ്ങോട്ട് നിൽക്കൂലേ.
അതെ
അടിച്ച് കയറി കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്.
അതെ അതെ.
കണ്ടോ, ലോഡ് ചെയ്ത് കഴിയുമ്പം ഇത്ര റബ്ബർ വലിഞ്ഞ് നിൽക്കും.
ആ, ഇത്ര റബ്ബറുണ്ട് ഇതാ. അതെ
അതിൽ ആരോ ഉണ്ട്, ആരോ നമുക്ക് നേരെ ഒരു ചെറിയ ഗ്രൂവ് കണ്ടോ, ഈ ഗ്രൂവിലൂടെ ഇങ്ങനെ അങ്ങോട്ട് കയറ്റി ഇവിടെ വന്ന് ലോക്കായിട്ട് നിൽക്കും.
അതെ അതെ
അപ്പോൾ നമ്മൾ ട്രിഗറുണ്ട്, ഈ ട്രിഗർ മെക്കാനിസം അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ടക്കെന്ന് അടിക്കുമ്പോഴത്തേക്കും ഒരൊറ്റ പോക്കാണ്, നേരെ പോയി മീനിൻ്റെ തല തുളച്ചങ്ങ് കയറിപ്പോകും.
അതെ
ഇത് സുധീരുടെ അച്ഛനാണ് കേട്ടോ, നമ്മുടെ കൂട്ടത്തിൽ മീൻ പിടിക്കാനുണ്ട്.
അതെ അതെ
അച്ഛാ നമസ്തേ. അവിടുന്ന് നമ്മൾ നല്ല സൈസ് സിലോപ്പിയാണ് അടിച്ച് കയറ്റുന്നത് കണ്ടോ. ഓ അത് എയിം കണ്ടോ, കറക്റ്റ് അടിച്ച് കയറ്റിയേക്ക് നടന്നു പോയി. കറക്റ്റ് ആ തലയുടെ അവിടെ തന്നെ 1 കിലോ കാണും ഈ സാധനം ഇല്ലടാ.
അതെ. ഫോൺ കയ്യിലുണ്ടല്ലോ.
ഇത് കണ്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരികെ കയറുകയാണ്. ഈ അടിപൊളി മീൻപിടുത്തമായിരുന്നു ഇന്നത്തെ ആ മീൻപിടുത്ത കാഴ്ചകൾ. കാരണം ഒരുപാട് സിലോപ്പി അതാ കണ്ടോ, കണ്ടേ അത്ര കണ്ടോ, ഒരു എങ്ങനെ പോയാലും ഒരു 3-4 കിലോ സിലോപ്പിയ കിട്ടിയിട്ടുണ്ട്. അതെന്താ അറിയോ, എണ്ണത്തിൽ കുറവാണെങ്കിലും വലുപ്പത്തിൽ നല്ല സിലോപ്പിയായിരുന്നു. അപ്പം ഞങ്ങൾ ഒരാൾ മാത്രമല്ല കേട്ടോ, സഹായിക്കാനും മീൻ പിടിക്കാനും ഒക്കെ ആയിട്ട് നല്ലതായിട്ട് ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇദ്ദേഹം നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു മീൻ അടിക്കാനായിട്ട്. ഇദ്ദേഹത്തിൻ്റെ ചിറ്റപ്പനാണ്, ബാബു എന്നാണ് പേര്. അപ്പം അടിപൊളി ഷാർപ്പ് ഷൂട്ടറാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ മറ്റേ വീഡിയോ ആയിട്ട് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഉള്ള ഒരു അടിപൊളി വീഡിയോ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മൾ മറ്റേ വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഗുഡ് ബൈ.